കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് ഈ മാസം 8-ാം തീയതി രാവിലെ 11 മണിക്ക് നടക്കും. UDF ധാരണ പ്രകാരം നഗരസഭ വൈസ് ചെയർമാനായിരുന്ന ജോയ് ആനിത്തോട്ടം രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് ഐയിലെ ജോണി കുളമ്പള്ളി, KJ Benny എന്നിവരിൽ ഒരാൾക്കാണ് അടുത്ത വൈസ് ചെയർമാൻ സ്ഥാനം ലഭിക്കാൻ സാധ്യത.
ജില്ലയിലെ രണ്ടാമത്തെ നഗരസഭയായ കട്ടപ്പന നഗരസഭയിലെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് ജനുവരി 8ന് രാവിലെ 11 മണിക്ക് കൗൺസിൽ ഹാളിൽ നടക്കും. മൂന്നാർ സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർ KP Deepa വരണാധികാരിയായിരിക്കും. ആദ്യത്തെ 3 വർഷം കോൺഗ്രസ് എ വിഭാഗത്തിനും പിന്നീടുള്ള 2 വർഷം ഐ വിഭാഗത്തിനും വൈസ് ചെയർമാൻ സ്ഥാനം നൽകുവാനാണ് മുന്നണി ധാരണ. ഇതുപ്രകാരം ആദ്യ വൈസ് ചെയർമാനായ ജോയി വെട്ടിക്കുഴി നിശ്ചിത കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് 2021 ഏപ്രിലിൽ രാജിവെച്ചിരുന്നു. പിന്നീട് ജോയി ആനിത്തോട്ടം തിരഞ്ഞെടുക്കപ്പെട്ടു. ഡിസംബർ 18-നാണ് ജോയി ആനിത്തോട്ടം രാജിവെച്ചത്. ജോണി കുളമ്പള്ളി, KJ Benny, Manoj Murali എന്നിവർ അടക്കമുള്ളവരിൽ ആരെയെങ്കിലും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. ഇവരിൽ മനോജ് മുരളി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം നിലവിൽ വഹിക്കുന്നതിനാൽ മറ്റു രണ്ടുപേർക്കുമാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാവും നഗരസഭയുടെ ആദ്യ ചെയർമാനുമായ ജോണി കുളമ്പള്ളിയോ 24-ാം വാർഡ് കൗൺസിലറായ KJ ബെന്നിയോ വൈസ് ചെയർമാൻ പദവി അലങ്കരിച്ചേക്കും. അതിനിടെ മുന്നണി ധാരണ കാലാവധി ജനുവരി അവസാന വാരത്തോടെ പൂർത്തിയാകുന്ന നഗരസഭാ ചെയർപേഴ്സണും തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് രാജിവെച്ചേക്കുമെന്നാണ് വിവരം. ആദ്യത്തെ 3 വർഷം കോൺഗ്രസ് ഐ വിഭാഗത്തിനും പിന്നീടുള്ള 2 വർഷം എ വിഭാഗത്തിനുമാണ് ചെയർപേഴ്സൺ സ്ഥാനം പങ്കിട്ടിരിക്കുന്നത്. ഐ വിഭാഗത്തിന് ലഭിച്ച 3 വർഷത്തിൽ രണ്ടാമതായി ചെയർപേഴ്സണായി കാലാവധി പൂർത്തിയാകുന്ന ഷൈനി സണ്ണി ചെറിയാനാണ് രാജിക്കൊരുങ്ങുന്നത്. News bureau, Kattappana.